Hi guys, good morning. അപ്പോൾ നമുക്ക് ദേവരുദ്രയുടെ പ്രതികാരം ബാക്കി ഭാഗം കേട്ട് തുടങ്ങാം. നിങ്ങൾ റെഡിയല്ലേ? അച്ഛൻ അന്ന് ആദ്യമായിട്ട് ദേവനന്ദയോട് അതിഭയങ്കരമായി ദേഷ്യം തോന്നി. വിവാഹം കഴിഞ്ഞിട്ട് വളരെ കുറച്ച് നാൾ മാത്രമായിട്ടുള്ള അവരെ ഇല്ലാതാക്കിയിട്ട് ഇവൾക്ക് എന്ത് നേട്ടം? പാവങ്ങൾ സ്നേഹിച്ച് കൊതി തീർന്നിട്ടുണ്ടാവില്ല. അവരെയാണ് അച്ഛൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഒന്നേ നോക്കിയുള്ളൂ. അച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. പക്ഷെ ആരും അച്ഛനെ കുറ്റം പറഞ്ഞില്ല. കാരണം അച്ഛന്റെ വണ്ടി നേർരേഖയിൽ തന്നെയായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എല്ലാവരും അതിശയപ്പെട്ടു. കാരണം അവർ നേരെ വന്ന് അച്ഛന്റെ വണ്ടിയിൽ ഇടിച്ച് കയറുകയായിരുന്നു. അച്ഛൻ തിരിഞ്ഞ് ദേവനന്ദനെ ഒന്ന് നോക്കി. അവളെ അവിടെ എങ്ങും കണ്ടില്ല. അതോടെ അച്ഛനൊരു കാര്യം ഉറപ്പായി, ദേവനന്ദ ഇന്ന് ആരെയോ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അതിനായി ഈ പാവങ്ങളെ അവൾ കരുവാക്കി. അവളെ എത്രയും പെട്ടെന്ന് തളയ്ക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് ജീവിതങ്ങൾ ഇനിയും പൊലിഞ്ഞു തീരുന്നതിന് താനും കൂടെ സാക്ഷിയാകേണ്ടി വരും. അപ്പോൾ പള്ളിയിൽ ആ പെൺകുട്ടിയുടെ പേരിൽ കുർബാന ചൊല്ലാൻ അച്ഛൻ അൾത്താരയിൽ കയറിക്കഴിഞ്ഞു. അവൾ ദേവനന്ദ ആ പെൺകുട്ടി ശരീരത്തിൽ കയറിക്കഴിഞ്ഞു. അവൾ പറന്ന് ആ ബംഗ്ലാവിനടുത്തെത്തി. അവളകത്ത് കട്ടിലിൽ കിടന്ന രാഘവറാമിനെ കാണാൻ പാകത്തിൽ പുറത്തു വന്നു നിന്ന് കോളിംഗ് ബെല്ലടിച്ചു. അത് സുന്ദരിയായൊരു പെണ്ണിനെ കണ്ടതും രാഘവറാമിന്റെ വൃത്തികെട്ട ആ മുഖം പതുക്കെ പുറത്തു ചാടി. ഷർട്ട് ധരിക്കാതെ കട്ടിലിൽ കിടന്ന അയാൾ ചാടി എഴുന്നേറ്റ് ഷർട്ടെടുത്ത് ധരിച്ചു. ആ ധൃതിയിൽ കഴുത്തിൽ കിടന്ന വെന്തിങ് കൈതട്ടി പൊട്ടിയത് അയാൾ അറിഞ്ഞത് പോലുമില്ല. പെട്ടെന്ന് തന്നെ അയാൾ കതക് തുറന്ന് പുറത്തിറങ്ങി നേരെ അവിടെ അരികിലേക്ക്. തന്റെ ഇരയെ കയ്യിൽ കിട്ടിയ ചാരിതാർത്ഥ്യത്തോടെ ദേവനന്ദ ഒന്ന് ചിരിച്ചു. പിന്നെ പതുക്കെ അയാളെ സംസാരിച്ച് കീഴടക്കി. അയാളെ കൊണ്ട് അവൾ വീടിന് പുറത്തേക്ക്. അപ്പോഴേക്കും അച്ഛന് ആവശ്യം ലഭിച്ചു കഴിഞ്ഞു. പെട്ടെന്ന് വീട്ടിലെത്താൻ ഒരു വഴിയുമില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കഴുത്തിൽ വെന്തിങ്ങയുണ്ടല്ലോ, പരിശുദ്ധ അമ്മ അവരെ കാത്തുകൊള്ളും. പക്ഷേ ഇതിപ്പോൾ ആപത്ത് മക്കൾക്കാണോ അതോ രാഘവറാമിനാണോ അറിയില്ല. അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് ആരും പുറത്തിറങ്ങരുതെന്ന് താൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൃത്യമായി പാലിച്ചാൽ യാതൊരുവിധ അപകടങ്ങളും ഉണ്ടാകില്ല. ആലോചിച്ചിട്ട് അച്ഛനൊരു എത്തും പിടിയും കിട്ടിയില്ല. ഇവിടെ നിന്ന് പെട്ടെന്ന് പോകാനും പറ്റുന്നില്ല. രണ്ട് ജീവനാണ് നഷ്ടപ്പെട്ടത്. താനിതിൽ കുറ്റക്കാരനല്ലെങ്കിൽ കൂടിയും തന്റെ വണ്ടിയിൽ തട്ടിയാണ് അങ്ങനെയൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ബോഡിയൊക്കെ പോലീസ് വന്ന് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പറഞ്ഞിട്ട് കാര്യമില്ലേ, ദേവനന്ദയുടെ പ്രതികാരത്തീമഴയിൽ ഇവരും വെന്തുരുകി തീർന്നിരിക്കുന്നു. അപ്പോഴാണ് അച്ഛൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. തന്റെ അരികിൽ ആരോ ഉണ്ട്. ഒരു വല്ലാത്ത പച്ച മണം, രക്തത്തിന്റെ മടുപ്പിക്കുന്ന ഗന്ധം. അച്ഛൻ തിരിഞ്ഞു നോക്കി. വിനായകൻ. അവനിനി വേണ്ടത് തന്റെ രക്തമാണോ? അവൻ അച്ഛനെ ആക്രമിക്കാനുള്ള പുറപ്പാടിലാണ്. അപകടം മണത്ത അച്ഛന്റെ ചുണ്ടുകൾ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കാണാം, അച്ഛനെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത്. Okay, bye.